പണ്ടത്തെ മാനുഷർക്കുള്ളാരോഗ്യം പറയണോ ഇന്നുള്ളോർക്കില്ല ഭാഗ്യം. ശതാബ്ദി കഴിഞ്ഞവരേറെയന്ന് ശതമാനം മുട്ടില്ല പറയാനിന്ന്. വലിയുമ്മ തൊണ്ണൂറ്റാർ വയസ്സതോളം വാങ്ങി കഴിച്ചില്ലൊരു സെറ്റാമോളും. മഅജൂൻ അറഖ് സർബത്ത് കൊണ്ട് മരിക്കോളം ജീവിച്ചാരോഗ്യം പൂണ്ട്. രോഗശമനത്തിന് ധൃതി വെച്ച് രാസവിലാസത്തിൽ നാം പതിച്ച് പ്രത്യാഘാത രോഗം വിളിച്ചൊരുക്കി പ്രതിരോധം പാടെ തകർത്തടുക്കി. മഴ പോലും മാരക ഫ്ലൂവാണിന്ന് മഞ്ഞ് വെയിൽ ക്യാൻസറായി വന്ന്. രാസം കലർത്തിയ മൈദ തിന്ന് രാക്ഷസ രോഗങ്ങൾ കൂട്ട് വന്ന്. മധുപാനീയങ്ങളിൽ വർണ്ണം ചേർത്ത് മണം ഗുണമൊക്കെ രാസത്തിൽ തീർത്ത് പ്രിസർവേറ്റീവ് വിഷം കലക്കി പ്രതിദിന ഭക്ഷണം മാരകമാക്കി. അജിനോമോട്ടോയും ഗ്ലൂട്ടാമിക്കും അറിയാതിന്നെത്ര നാം ഉള്ളിലാക്കും. മാറ്റണം മടിയാതെ ഇതുപോൽ ശീലം മനുഷ്യനെ വിഷമൂട്ടുന്നീ ദുശീലം.